പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിപ്പോഴേ അനുമോളുടെ അവസ്ഥ കാണുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നൊന്നും അറിയില്ല. അതായത് അനുമോൾ ഇപ്പോൾ എല്ലാ സ്ഥലത്തും പോയിട്ട് പറയുന്നൊരു വാക്കുണ്ട്, അയ്യോ ഞാൻ അനീഷേട്ടനെ തേച്ചിട്ടില്ലേ, ഞാൻ തേച്ചിട്ടില്ലേ, ഞാൻ തേച്ചിട്ടില്ലേ, ഞാൻ തേച്ചിട്ടില്ലേ എന്ന് എല്ലാ സ്ഥലത്തും പോയിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട് ഞങ്ങളൊരു കോംബോ ആയിരുന്നേ, കോംബോ ആയിരുന്നേ, അതുപോലെ ഞാനും തങ്കം ചേട്ടനും പോലെ ആയിരുന്നേ എന്നൊക്കെ പറഞ്ഞ് അനുമോള് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ആരും ചോദിക്കൊന്നും വേണ്ട, ഇപ്പോഴേ ഒരാൾ പോലും ചോദിക്കണ്ട. ചോദിക്കാണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പിന്നെ പണ്ടൊരു ചൊല്ലില്ലേ, അച്ഛൻ പത്തായത്തിലും ഇല്ല അടുക്കളയിലും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ്. എനിക്ക് അനീഷേട്ടനുമായിട്ട് ഒരു ബന്ധവുമില്ലേ, എനിക്ക് അനീഷിനോട് സ്നേഹമില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞു മെഴുകുകയാണ്. ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് അനുമോളുടെ വിഷമം മനസ്സിലാക്കാൻ കഴിയും. അതായത് അനുമോൾക്ക് നല്ല രീതിയിലുള്ള ഒരു വിഷമം മനസ്സിലുണ്ട്. ഇപ്പോൾ അനീഷ് പെണ്ണ് കാണാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ വേറെ കല്യാണവും കാര്യങ്ങളൊക്കെ ആലോചിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ അനുമോൾക്ക് നല്ലൊരു വിഷമമുണ്ട്. ഒരു പക്ഷെ ഇപ്പോഴാണ് അനീഷ് ചോദിക്കുന്നതെങ്കിൽ അനുമോള് സമ്മതിച്ചേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞല്ലോ, അതായത് കൂടെ നിൽക്കുമ്പോഴേ ആ വിഷമം അറിയില്ല, പിരിഞ്ഞു പോകുമ്പോൾ മാത്രമേ ആ വിഷമം അറിയത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അനുമോള് ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, അനുമോളുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ അനീഷിനോട് സ്നേഹമുണ്ടായിരുന്നോ. പക്ഷെ അത് അനുമോൾക്ക് തുറന്നു പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഉള്ളിൽ തന്നെ ചില പുഴുക്കുത്തുകളുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, 10-30 വയസ്സായിട്ടും ഒരു സ്ത്രീ കല്യാണം കഴിച്ചിട്ടില്ല. ആരെങ്കിലും അങ്ങനെ നിൽക്കുവോ? അവനവന്റെ കരിയറാണ് വലുത്, അല്ലെങ്കിൽ ഇതാണ് വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും നിൽക്കുന്ന പണിയാണോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ കരിയറാണ് വലുത്, അല്ലെങ്കിൽ അങ്ങനെയാണ് വലുത്, ഞങ്ങൾക്ക് ഇതാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കാതിരുന്ന ശോഭന, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ സിത്താര, ഇങ്ങനെയുള്ള കുറെ നടിമാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കല്യാണം കഴിക്കേണ്ട സമയത്ത് അവർക്ക് ഒരുപാട് സിനിമകൾ വന്നു, ആ സിനിമകളെല്ലാം അഭിനയിച്ചു. ഇന്ന് കുന്നുകൂടി കിടക്കുന്ന പണമുണ്ട്. പക്ഷേങ്കിൽ ഒരാളും എന്താ പറയുക, ഒരാൾ തുണയ്ക്കില്ല എന്നുള്ളതാണ്. അവര് പറയും. ഇപ്പൊ ശോഭന ഒരു കുട്ടീൻ്റെ അടുത്ത് വളർത്തുന്നുണ്ട്. നേരെ മറിച്ച് സിതാരയായാലും അതുപോലെ ലക്ഷ്മി ഗോപാലസ്വാമി ആയാലും ഇവരെല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. നേരെ മറിച്ച് ഇവരുടെ കൂടെ അഭിനയിച്ച മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും ജയറാം ആയാലും അതുപോലെ തന്നെ എല്ലാവരും നടന്മാർ എല്ലാവരും കല്യാണം കഴിച്ച് സെറ്റിൽഡാണ്. അവർക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, എല്ലാമുണ്ട്. ഇവരുടെ കൂടെ അഭിനയിച്ച ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ആരെങ്കിലും ഉണ്ടോ? ഒരാളുമില്ല. അവരൊക്കെ അന്ന് വിചാരിച്ച എന്താണെന്നറിയാം, സിനിമ കിട്ടുന്നിടത്തോളം കിട്ടട്ടെ, പിന്നെ കല്യാണം പിന്നെ കഴിക്കാം എന്നാണ് അവരെല്ലാം വിചാരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഒരാൾ പോലും ഒരു കാരണവശാലും കല്യാണത്തിന്റെ കാര്യത്തിൽ മാത്രം ഒരാളും അങ്ങനെ നീക്കുപോക്ക് വിചാരിക്കരുത്. 31 വയസ്സായി കഴിഞ്ഞാലും 30 വയസ്സായി കഴിഞ്ഞാലൊക്കെ സെലിബ്രിറ്റികൾക്ക് കുഴപ്പമൊന്നുമില്ല, കല്യാണമൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ കല്യാണം കഴിക്കുന്നത് എന്തിനാണ്? നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, നമുക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അല്ലാതെ ഒരുപാട് പൈസ ഉണ്ടാക്കിയതിന് ശേഷം കല്യാണം കഴിക്കുമ്പോഴേക്കും നമുക്ക് അതിനനുസരിച്ചുള്ള ഇത് ആൾക്കാരൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരുപാട് വിഷമങ്ങൾ ഉണ്ടാകും. ആ ഒരു വിഷമം കൃത്യമായിട്ട് അനുമോൾക്കുണ്ട്. അനുമോൾ എത്ര തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് സെറ്റിലായിട്ട് മാത്രമേ കല്യാണം വേണ്ടൂ, എനിക്ക് 3 വർഷം കഴിഞ്ഞിട്ടേ കല്യാണം വേണ്ടൂ, 2 വർഷം കഴിഞ്ഞിട്ടേ വേണ്ടൂ എന്നൊക്കെ പറയുമ്പോഴും അനുമോളുടെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീറുകയാണ്. ആ നീർച്ച ഒരാൾ പോലും മനസ്സിലാക്കുന്നില്ല. അനുമോളെ പൊക്കി പറയാൻ ആൾക്കാരുണ്ട്, അനുമോളെ നല്ല രീതിയിൽ എന്താ പറയേണ്ടത് വാഴ്ത്തിക്കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്, അനുമോളോട് നീ ഭയങ്കര സംഭവമാണെന്ന് പറയാൻ ആൾക്കാരുണ്ട്. പക്ഷേ അനുമോളുടെ ഉള്ളിലെ തീ കണ്ട ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അനീഷ് എന്ന് പറയുന്ന അയാൾ മാത്രമാണ്. അയാൾക്കൊരു ഹൃദയമുള്ളത് കൊണ്ടാണ് അയാൾ ഇത് കണ്ടത്. അനീഷ് എന്ന് പറയുന്നൊരു മനുഷ്യനൊരു ഹൃദയമുണ്ട്, അതുകൊണ്ട് അനുമോളുടെ ഉള്ളിലെ തീ അയാൾക്ക് കാണാൻ കഴിഞ്ഞു. നേരെ മറിച്ച് അനുമോളുടെ പൈസ അനുഭവിക്കുന്നവർക്കോ, ഒരു പക്ഷെ ഞാൻ തന്നെ നേരിട്ട് പറയുകയാണ്, അനുമോളുടെ മാതാപിതാക്കൾക്ക് പോലും കാണാത്ത, അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ അനുമോളെ എടുത്ത് പൊന്തിച്ചു വെക്കുന്നില്ലേ, അവർക്ക് പോലും കാണാൻ കഴിയാത്ത ഒരു അനുമോളുടെ ഒരു ഫീലിംഗ് അത് നമ്മൾ പ്രേക്ഷകർ കണ്ടു, അതുപോലെ അനീഷ് കണ്ടു. പക്ഷേ അത് കാണാതെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അന്ധമായിട്ടുള്ള എന്തോ അന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, അനീഷിനെ തന്നെ കല്യാണം കഴിക്കുന്നത് ഞാൻ പറയുന്നൊന്നുമില്ല, അനുമോൾക്ക് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാം. പക്ഷേ അത് ഇനിയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ഒരു പക്ഷേ അനുമോള് വിചാരിക്കുന്നത് പോലെയല്ല ജീവിതം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഇത് പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് വിഷമം, അത് അനുമോള് കരഞ്ഞു തീർക്കുക തന്നെയാണ്. അനുമോളുടെ ഓരോ വാക്കിലും ആ ഒരു വിഷമം നല്ല രീതിയിലുണ്ട്. അന്ന് അനീഷിനോട് അങ്ങനെ പറയേണ്ടായിരുന്നു, ഒന്ന് ആലോചിക്കാമായിരുന്നു എന്നുള്ളൊരു ചെറിയ ഒരു ദുഃഖം അനുമോളൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷ് ഇതുപോലെ ഒരു മനുഷ്യനാണെന്നോ അല്ലെങ്കിൽ അനീഷ് അതുപോലെ ആ ബിഗ് ബോസിൽ നിന്ന് അതേ സ്വഭാവമാണെന്നൊക്കെയാണ് അനുമോള് കരുതിയത്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വെളിയിൽ വന്നപ്പോഴാണ് അയാളുടെ ആ ക്വാളിറ്റിയും അയാളുടെ നിലവാരവും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അയാൾ എവിടെയെങ്കിലും ആരെയെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ ആരുടെയെങ്കിലും ഭാഗത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരോടെങ്കിലും ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ക്വാളിറ്റി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനീഷിനെ പോലെയുള്ള ഒരാളെയാണ് അനുമോൾക്ക് കിട്ടുന്നതെങ്കിൽ അനുമോള് ഭാഗ്യവതിയായിരുന്നു. കാരണം എന്താ, സിനിമാ ലോകത്തെയോ സീരിയൽ ലോകത്തെയോ പോലെ കാപട്യങ്ങളില്ലാത്ത ഒരു ജീവിതമായിരിക്കുമായിരുന്നു. ഇതിപ്പോഴെന്ന് പറഞ്ഞ അനുമോൾക്ക് ചിലപ്പോൾ സീരിയൽ താരങ്ങളെയോ സിനിമാ താരങ്ങളെയോ ഒക്കെ കല്യാണം കഴിച്ചാലേ ആ കാപട്യം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാകും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സീരിയൽ താരങ്ങൾക്കോ സിനിമാ താരങ്ങൾക്കൊന്നും അവർക്ക് കല്യാണ ജീവിതത്തിൽ അധികം ആയുസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നിങ്ങളെല്ലാവരും കാണുന്നതാണ്. കാരണം ഒരു 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ ഡിവോഴ്സ് ആകും, ഇല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ഡിവോഴ്സ് ആകും. കാരണം പരസ്പരമായിട്ട് ഇവർക്കൊരു ഇതൊന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെ ഉണ്ട് എന്ന് പറയുന്ന കുടുംബമാണെങ്കിലും അത് പച്ച നുണയായിരിക്കും. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ പല പ്രശ്നങ്ങളും ഉണ്ടാകും, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഇതൊരു കിട്ടിയൊരു ലക്കായിരുന്നു. അനീഷ് എന്ന് പറയുന്ന ഒരു യുവാവ് അനുമോളുടെ ഒരു വലിയ ലക്ക് തന്നെയായിരുന്നു. പക്ഷെ അത് തട്ടിത്തെറിപ്പിച്ച് അയാളൊരു വയസ്സനെ വരെ ആക്കിയ അനുമോളല്ലാക്കിയത്. പക്ഷേ എങ്കിൽ എന്നാലും അനുമോള് പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് വയസ്സ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വയസ്സില്ല, ഒരു മനുഷ്യന്റെ മനസ്സാണ് നോക്കേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ അനീഷിനെ കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ അനുമോള് ഈ തീരുമാനങ്ങൾ മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് മറ്റൊരാളെ കണ്ടുപിടിക്കണം. കാരണം നിങ്ങൾക്ക് ആരും വിവാഹം ആലോചിച്ചു കൊണ്ടുവരില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളിലൂടെ നല്ല വരുമാനം വരുന്നുണ്ടാകും. പക്ഷേ ഒരു കുടുംബ ജീവിതത്തിന് വെറും വരുമാനം മാത്രം പോരാ മക്കളെ, വെറും പൈസ മാത്രം പോരാ. അതിലെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ആരോഗ്യം വേണം. അതുപോലെ തന്നെ ആരോഗ്യമുള്ള കാലത്ത് നടത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പറയുന്നില്ലേ, അതായത് ഇപ്പോഴും ചില ടൈം ഒരു വിദ്വാനിനൊക്കെ ഒരു വലിയ പാട്ടുകാരൻ അയാള് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് മക്കളൊന്നും വേണ്ട, മക്കളുണ്ടായി കഴിഞ്ഞാൽ ചൊറയാണ്, വളർത്തണം, ഇത് ഇങ്ങനെയാകണം എങ്ങനെയാകണം എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ വർത്താനം പറയുന്ന ഒരു വലിയൊരു എന്താ പറയുക ഒരു പാട്ടുകാരനെ ഞാൻ കണ്ടു. പക്ഷെ ഇന്ന് അയാൾ കരയുകയാണ്. അയാൾ കരയുന്നുണ്ട് ഇന്ന്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കരയാതിരിക്കാൻ കഴിയില്ല. അതായത് അയാൾ അന്നത്തെ ആ ഒരു കാലത്ത് അയാൾ ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഇപ്പോഴും വയസ്സുകാലത്ത് അയാൾക്കൊരു മോഹം, അതായത് ഒരാൾ കൈപിടിക്കാനുണ്ടെങ്കിൽ എന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ, സമയം കഴിഞ്ഞു പോയില്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ വലിയ വായിൽ വർത്താനം പറയും, ഞങ്ങൾക്ക് കല്യാണം വേണ്ട, എനിക്കൊന്ന് സെറ്റിലാകണം. എന്ത് സെറ്റിലാകലെന്നാ പറയുന്നത്? എന്ത് സെറ്റിലാകല്? കല്യാണം കഴിഞ്ഞിട്ട് ആൾക്കാർ സെറ്റിലാകുന്നില്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് മെഗാസ്റ്റാർ മമ്മൂക്ക വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ഫീൽഡിൽ വന്നത്. എന്നിട്ട് അദ്ദേഹം എന്താ ജീവിക്കുന്നില്ലേ? അപ്പൊ എല്ലാവരുടെയും ഇതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ആരും വിളിക്കത്തില്ലയോ, കല്യാണം കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം പോകുമോ എന്നുള്ളൊരു ഭയം ഇവർക്കെല്ലാവർക്കും ഉണ്ട്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഈ പളുങ്കിൽ ജീവിക്കുന്നവരാണ്. ഈ പളുങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷമേ ഉള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുഷ്കാലം മുഴുവൻ ഉണ്ടാകും. പക്ഷേ ഈ പളുങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പളുങ്ക് ജീവിതം, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടി തകരാൻ വേണ്ടിയിട്ട് അധികം ഇതൊന്നും വേണ്ട. പക്ഷെ ഒരു കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തോട് കൂടിയിട്ട് നമ്മളിങ്ങനെ സൗന്ദര്യവതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. നമുക്ക് മനസമാധാനവും സന്തോഷവും തരുന്ന ഒരു കുടുംബമാണെങ്കിൽ നമ്മൾ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നേരെ മറിച്ച് നമുക്ക് കുടുംബമില്ല, നമുക്ക് കാത്തിരിക്കാൻ ഒരാളുമില്ല, നമുക്ക് ആകെയുള്ളത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇവരൊന്നും ഇല്ലാത്ത ഒരു കാലം വരും. അന്ന് നമ്മളിങ്ങനെ ആലോചിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് അനുമോളോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ മനസ്സ് കാണാൻ ഒരാൾക്കും കഴിയുന്നില്ല. എല്ലാവരും അവരെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്ന മനസ്സ് കണ്ടത് അനീഷ് എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ്. നന്ദി, നമസ്കാരം.